ഈ PV Anwar എന്ന പേര് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത് ആര്യാടൻ മുഹമ്മദിൻ്റെ നിലമ്പൂർ എന്ന നിയോജക മണ്ഡലം പിടിച്ചെടുക്കുമ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതിനു മുമ്പ് അദ്ദേഹം എടവണ്ണയിൽ മത്സരിച്ച കാര്യങ്ങളൊക്കെ പിന്നീടാണ് ഞാൻ അറിയുന്നത്. രണ്ടാമതും അദ്ദേഹം മത്സരിച്ചപ്പോൾ ഈ DCC പ്രസിഡൻ്റായിരുന്ന അദ്ദേഹമാണ് എതിർ സ്ഥാനാർത്ഥിയായി വന്നതോടുകൂടി എല്ലാവരും ജയിക്കുമെന്ന് പരക്കെ അറിയപ്പെട്ടു. പിന്നീട് നമ്മുടെ MLAയുടെ ഈ മഴമേഘങ്ങളും ജപ്പാനുമൊക്കെ നിറഞ്ഞ ആ ട്രോളുകളിലൂടെയൊക്കെയാണ് അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്നത്. അദ്ദേഹം ആഫ്രിക്കയിലാണെന്നും ആഫ്രിക്കയിൽ നിന്ന് വരുമ്പോൾ പരാജയപ്പെടുന്നതിൻ്റെ എല്ലാ സാഹചര്യങ്ങളുമൊക്കെ നിലമ്പൂരിലുണ്ടെന്നുമൊക്കെയാണ് രണ്ടാമത്തെ തിരഞ്ഞെടുപ്പിൽ വിലയിരുത്തിയത്. എന്നാൽ രണ്ടാമതും അദ്ദേഹം ചെറിയ ഭൂരിപക്ഷത്തിനെങ്കിലും അവിടെ നിന്ന് വിജയിക്കുകയുണ്ടായി. പിന്നീട് അദ്ദേഹത്തെ നമ്മൾ കേൾക്കുമ്പോഴും അറിയുമ്പോഴുമൊക്കെ ഈ ആലോചനാശൂന്യമായ ചില കമൻറ്റുകൾ, ചില പോസ്റ്റുകൾ, വളരെ തീവ്രമായ ഭാഷ, കട്ടിയുള്ള പദങ്ങൾ, അതേ നാണയത്തിലുള്ള മറുപടി, നിരന്തരമായ ആക്രമണം, ഇത്തരം കാര്യങ്ങളൊക്കെ സാധാരണ ഇന്ന് കാണിക്കുന്ന ആളുകളെ പക്വതയില്ലാത്ത ആളുകൾ എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. അങ്ങനെ അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇപ്പോൾ അദ്ദേഹം എവിടെയാണോ സ്വതന്ത്രനായി മത്സരിച്ചത് അവർക്കെതിരാവുകയും അദ്ദേഹത്തിൻ്റെ പഴയ പാർട്ടിയായ കോൺഗ്രസിനോടോ ലീഗിനോടോ ഒന്നും മമതയും ഒന്നുമില്ലാതെ എല്ലാവരെയും കൈകാര്യം ചെയ്ത് മുന്നേറുമ്പോൾ അദ്ദേഹത്തിനെ ഒരു കള്ളക്കടത്തുകാരനും കൊള്ളക്കാരനും മതരാഷ്ട്രവാദിയുമാക്കുന്ന നറേറ്റീവ് അത് ആസൂത്രിതമാണ്, അതൊരു കാപഡ്യമാണ്, അതൊരു കള്ളവർത്തമാനമാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ വാക്കുകളെയും നിലപാടുകളെയും ഈ തീവ്ര മൂർധന്യഭാവത്തിലുള്ള പലതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. പക്ഷേ അങ്ങനെ പറയുന്നതിന് ബദലാണ് ഇതെന്നുള്ള രീതിയിലുള്ള പ്രചാരവേല അത് ശരിയായതല്ല. പാരമ്പര്യമായി ആ കുടുംബത്തിൻ്റെ ചരിത്രം വേറൊരു കഥയാണ് പറയുന്നത്. അതുകൂടി കേട്ടെങ്കിലേ ഈ അൻവറിലേക്കെത്തുന്ന വഴി പൂർണ്ണമാവുകയുള്ളൂ. നമ്മളൊക്കെ സാധാരണ പറയുമല്ലോ, അസൽ ഗുണം അസൽ ഗുണം എന്നൊക്കെ പറയുന്ന ആ ഒരു സംഗതി എപ്പോഴും ഉണ്ട്. ആ അസൽ ഗുണത്തിൻ്റെ തുടർച്ച കൂടി ഇതിൽ കാണേണ്ടതുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ PV Anwar എന്ന് പറയുന്ന പുത്തൻവീട്ടിൽ ഫാമിലിയുടെ ചരിത്രം ഒരുപക്ഷെ അതിൻ്റെ തുടർച്ച നമുക്ക് എവിടം വരെ തേടി പോകാൻ കഴിയുമെന്നുള്ളത് ഒരു വിഷയം. എന്നാലും അത് അന്വേഷിച്ച് പോകുമ്പോൾ എത്തിച്ചേരുന്നത് ഈ അൻവർ MLA ഇടയ്ക്കിടെ പറയുന്ന ഷൗക്കത്താലിക്ക് മുൻപുള്ള PV Muhammad Haji എന്ന് പറയുന്ന ആ മനുഷ്യനിൽ നിന്നാണ്. തിരുകമണ്ണ എന്ന് പറയുന്ന പ്രദേശത്ത്, ഒതായിയുടെ ഒരു ഭാഗമായ തിരുകമണ്ണ പ്രദേശത്ത് വളരെ പ്രതാപശാലിയും അതിസമ്പന്നനും നിശ്ചയദാർഢ്യമുള്ളവനും മതേതരവാദിയും മനുഷ്യസ്നേഹിയുമൊക്കെയായ മനുഷ്യനായിരുന്നു ഈ PV Anwar MLAയുടെ പിതാവിൻ്റെ പിതാവ്. അദ്ദേഹത്തിന് ചെറിയ മുഹമ്മദ് ഹാജി എന്ന് പറയുന്ന ഒരു സഹോദരനുമുണ്ട്. അവിടെ നമ്മൾ ഓർക്കേണ്ടത്, അക്കാലം മുതലേ ഇപ്പോൾ എല്ലാവരും നമ്മളെപ്പോഴും പറയുന്ന ഹാജി ഹാജി എന്ന് പറയുന്ന ഒരു സംഗതിക്കപ്പുറത്ത് ഈ പത്തേമാരിയിലൊക്കെ അടക്കം ജീവൻ പണയം വെച്ച് പോയി ഹജ്ജ് കർമ്മവും ഒക്കെ നിർവഹിക്കുന്ന ആ ഒരു കാലത്ത് വിശ്വാസത്തിൻ്റെ പേരിൽ, ഉറച്ച നിലപാടുകളുടെ പേരിൽ അത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ് ഈ അൻവറിൻ്റെ പിതാവ് PV ഷൗക്കത്തലിയുടെ പിതാവ് PV Muhammad Haji എന്ന് പറയുന്ന ആൾ. അദ്ദേഹം ഒരു ഉറച്ച കോൺഗ്രസ്സുകാരനായിരുന്നു. ഇതൊക്കെ ബ്രിട്ടീഷ് ഭരണകാലത്താണ്. ഉറച്ച കോൺഗ്രസ്സുകാരനായിരുന്നു, നിലപാടുള്ള ആളായിരുന്നു, ആ കാര്യത്തിൽ കാർക്കശ്യം പുലർത്തിയിരുന്ന ആളുമായിരുന്നു. ഗാന്ധിജിയുടെ ആഹ്വാനപ്രകാരം എടവണ്ണയിൽ ഈ സ്വാശ്രയത്വത്തിന് വേണ്ടി, അല്ലെങ്കിൽ വേലയിൽ വിളയുന്ന വിദ്യാഭ്യാസമെന്നൊക്കെ പറഞ്ഞ് ഗാന്ധിജി സ്വാശ്രയത്വം ആഹ്വാനം ചെയ്തപ്പോൾ ആ ആഹ്വാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചർക്ക ഉപയോഗിച്ചുള്ള നൂല് നൂക്കുന്നൊരു യൂണിറ്റ് എടവണ്ണയിൽ സ്ഥാപിക്കുന്നതിന് മുൻകൈ എടുത്തതുമൊക്കെ ആ മനുഷ്യനാണ്. അദ്ദേഹത്തിന് 3 മക്കളാണുള്ളത്. ഒന്ന് PV Muhammad Ali, 2 PV Shoukath Ali, മറ്റൊന്ന് PV Umarkutty Haji. അങ്ങനെ 3 പേരാണ്. ആ പേരിലും നോക്കണം അതിൻ്റെ വ്യത്യാസം. എന്തെന്ന് വെച്ചാൽ PV Muhammad Ali, PV Shoukath Ali എന്നൊക്കെ പറയുന്ന പേരുകൾ ഒരു കാലത്ത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ജ്വലിച്ചു നിന്നിരുന്ന, ജ്വാലയായിരുന്ന ആ അലി ബ്രദേഴ്സിൻ്റെ ഒക്കെ ആ പേരിനെ പിൻപറ്റിയാണ് ഈ മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയുമൊക്കെ സ്വന്തം മക്കൾക്ക് പേരായി ഈ ഉപ്പ ഇടുന്നത്. ആരിടുന്നത്? ഈ PV Muhammad Haji എന്ന് പറയുന്ന അൻവർ MLAയുടെ പിതാവിൻ്റെ പിതാവ്. വളരെ പരിഷ്കരണവാദിയും ചങ്കുറച്ച നിലപാടുമുള്ള ആ മനുഷ്യനാണ് ഈ ഒതായിൽ, എടവണ്ണയിൽ ആദ്യമായി ഒരു ഏകാംഗ സ്കൂൾ സ്ഥാപിക്കുന്നത്. ഉറുദു വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ചും ഈ പറയുന്ന ഒരു കുട്ടി മാത്രമുള്ള സ്കൂളാണെങ്കിൽ പോലും അത്തരത്തിലൊരു സ്കൂള് സ്വന്തം പറമ്പിൽ സ്ഥാപിച്ച് അതിന് കെട്ടിടമുണ്ടാക്കി അവിടെ മദ്രസയും സ്ഥാപിച്ച് ആ കാലത്ത് വിദ്യാഭ്യാസത്തിന് മുൻതൂക്കം നൽകിയ ഒരു പരിഷ്കരണവാദിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഏകാംഗ സ്കൂള് പിന്നീട് LP സ്കൂളായി, പിന്നീട് UP സ്കൂളായി. അതിനുശേഷം ഈ രാഷ്ട്രീയ ബന്ധമൊക്കെ ഈ അൻവറിൻ്റെ പിതാവിന് വന്നപ്പോൾ, അഥവാ PV Shoukath Ali എന്ന് പറയുന്ന മനുഷ്യന് വന്നപ്പോൾ അതിനെ അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് പിന്നീട് ഹൈസ്കൂളായി. ഒതായി ഹൈസ്കൂൾ എന്ന പേരിൽ 1500 കുട്ടികൾ പഠിക്കുന്ന സ്ഥലത്തേക്ക് അതിനെ മാറ്റി സ്ഥാപിച്ചു. ആ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള സ്ഥലവും നൽകിയത് ഈ കുടുംബമാണ്, ഈ PV കുടുംബമാണ്. അതായത് ഷൗക്കത്ത് അലിയുടെ, അൻവർ MLAയുടെ കുടുംബമാണ്. അവിടുന്ന് 1500ഓളം കുട്ടികൾ ആ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ഈ PV Muhammad Haji എന്ന് പറയുന്ന മനുഷ്യൻ ഏതാണ്ട് 65 ഏക്കർ ഭൂമി പള്ളിക്ക് വേണ്ടിയും വിദ്യാഭ്യാസത്തിന് വേണ്ടിയും വഖഫ് ചെയ്ത മനുഷ്യനാണ്. 65 ഏക്കർ ഭൂമി എന്ന് മാത്രമല്ല, അന്ന് മലബാറിൽ ഉണ്ടായിരുന്നത് ആകെ JDT ഇസ്ലാം എന്ന് പറയുന്ന ഒരു സ്ഥാപനം മാത്രമായിരുന്നു. ആ JDT ഇസ്ലാമിൻ്റെ സ്ഥാപകരോട് വ്യക്തിബന്ധം പുലർത്തിയിരുന്ന മുഹമ്മദ് ഹാജി പിന്നീട് അതിനുശേഷം എടവണ്ണയിൽ ഒരു യത്തീംഖാന ആരംഭിച്ചു. അദ്ദേഹത്തിൻ്റെ വീട് അവിടെ സ്ഥാപിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് ഇന്നും പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ഒരു വശത്ത് യത്തീംഖാന, ഒരു വശത്ത് പള്ളി, നടുവിൽ അദ്ദേഹത്തിൻ്റെ വീട്. എന്ന് വെച്ചാൽ താമസിക്കുന്ന ഇടത്തിന് ഒരു വലിയ സന്ദേശം പോലെ വിശ്വാസത്തിൻ്റെ അടയാളം ഒരു വശത്തും അതിലധിഷ്ഠിതമായി സമൂഹത്തിലെ അനാഥരായ കുഞ്ഞുങ്ങൾക്കുള്ള സേവനത്തിൻ്റെ ഒരു എത്തീംഖാനയും സ്കൂളുമൊക്കെ അടക്കമുള്ള സംവിധാനം മറുവശത്തും ഒരുക്കിയാണ് ഈ PV Muhammad Haji എന്ന് പറയുന്ന മനുഷ്യൻ ജീവിച്ചു പോരുന്നത്. അതിൻ്റെ തുടർച്ചയിൽ നിന്നാണ് ഈ പറയുന്ന തലമുറയിലേക്ക് 14 മക്കളിൽ 14-ാമനായി എത്തിയ PV അൻവറിലേക്ക് എത്തുന്നത്. 14 മക്കളിൽ 10 സഹോദരിമാരും 4 സഹോദരന്മാരുമായിരുന്നു. അതിൽ 2 സഹോദരിമാർ നേരത്തെ മരിച്ചുപോയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബാക്കിയുള്ള 12 മക്കളും ഈ പറയുന്ന ഒതായി അതിൻ്റെ പ്രദേശങ്ങളിലായി, തായ് വഴികളിലായി, ബന്ധുക്കളിലായി, സഹോദരങ്ങളൊക്കെയായി അവിടെ ജീവിച്ചു പോരുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന ഒരാളിനെ സ്വർണ്ണക്കടത്തുകാരനും കള്ളക്കടത്തുകാരനും ഒക്കെ ആക്കുമ്പോൾ ഒരു സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്ന നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ കള്ളക്കടത്തിലോ സ്വർണ്ണക്കടത്തിലോ ബന്ധപ്പെട്ടാൽ എല്ലാ അർത്ഥത്തിലും എല്ലാ തെളിവുകളും ശേഖരിക്കാവുന്ന കാലത്ത് അങ്ങനെ ഒരാൾ ഇങ്ങനെ ഒരു പറയുന്നവരെല്ലാം പറയുന്നത് പോലെ ഒരു ചങ്കൂറ്റത്തോടെ ശരിയായാലും തെറ്റായാലും അതിൻ്റെ വരുംവരായിക ഓർത്താൽ തന്നെ ഒരുപാട് പേർ മരിച്ചു പോകുന്ന കാലത്ത് അതെന്തുമാകട്ടെ എന്ന് പറഞ്ഞ് ചെയ്യാൻ തയ്യാറാകുന്ന ഒരു മനസ്സിൻ്റെ ചിന്തയുടെ ഉത്ഭവം ആരംഭിക്കുന്നത് ഈ പാരമ്പര്യത്തിൻ്റെ തുടർച്ചയിലാണ് എന്ന് പറയാനാണ് ഞാൻ ഈ PV Muhammad ഹാജിയുടെ ചരിത്രം പറഞ്ഞത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ മകൻ PV Shoukath അലിയിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ 3 മക്കൾ ഞാൻ പറഞ്ഞു, ഷൗക്കത്ത് അലി, മുഹമ്മദ് അലി, ഉമ്മർകുട്ടി ഹാജി എന്ന് പറഞ്ഞെടുത്ത് ഉമ്മർകുട്ടി ഹാജി പ്രധാനമായും ആത്മീയ കാര്യങ്ങളിലേക്കൊക്കെ പോയപ്പോൾ ഷൗക്കത്ത് അലി വിദ്യാഭ്യാസവും അത്തരം കാര്യങ്ങളുമൊക്കെയായി പോയി. ഒടുവിൽ കോളേജ് വിദ്യാഭ്യാസത്തിലായിരിക്കുന്ന സമയത്ത് ടാറ്റ എയർലൈൻസിലോ മറ്റോ മുംബൈയിൽ അദ്ദേഹത്തിനൊരു ജോലി കിട്ടി. അങ്ങനെ പോയി കുറച്ചു കാലം അവിടെ ജോലി നിന്നതിന് ശേഷം പിന്നീട് അദ്ദേഹം പൊതുരാഷ്ട്രീയ രംഗത്തേക്ക് അങ്ങിറങ്ങുകയായിരുന്നു. ഇറങ്ങുകയായിരുന്നു എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൽ വളരെ സമർപ്പിതമായി വളരെ കരുത്തോടെ അദ്ദേഹം രംഗപ്രവേശം ചെയ്തു. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, ഇന്ന് മതരാഷ്ട്രവാദമൊക്കെ ആരോപിക്കുന്ന ഈ അൻവറിൻ്റെ പിതാവ് അവിടെ പ്രവർത്തിക്കുന്നത് മുഴുവൻ അവിടെ നിറഞ്ഞു നിൽക്കുന്ന മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തോടെ എതിർത്തുകൊണ്ടാണ്. എന്ന് വെച്ചാൽ അവിടെ ഈ പറയുന്ന തരത്തിൽ ഒരു ദേശീയ മുസ്ലിം പ്രതിച്ഛായയിൽ കരുത്തോടെ നിന്ന കഴിവ് തെളിയിച്ച ഒരു പിതാവാണ് ഈ PV അൻവറിൻ്റെ പിതാവ്. അവിടെ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ഈ മക്കൾ രാഷ്ട്രീയത്തിലെ മക്കളുടെ കാര്യമൊക്കെ വരുമ്പോൾ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യം, ഈ മക്കൾക്കൊരു ലെഗസിയുണ്ട്. ആ ലെഗസി ഇത്രമേൽ നിറഞ്ഞു നിന്ന ഒരു പിതാവിൻ്റെയും അല്ലെങ്കിൽ പിതാവിൻ്റെ പിതാവിൻ്റെയും ഒക്കെ ആവുമ്പോൾ എന്തെല്ലാം ത്യാഗങ്ങൾ സഹിച്ചാലും ആ പ്രസ്ഥാനത്തിൽ നിന്ന് വേറെ എവിടേക്കെങ്കിലും ചാടി പോകുന്ന നിലപാട് ഒരു കാരണവശാലും ഒരു മക്കളും സ്വീകരിക്കരുത്. കാരണം ഈ ലെഗസിയൊന്നും അവിടെ അംഗീകരിക്കപ്പെടുകയില്ല. ഇത് ഞാൻ കോൺഗ്രസ്സുകാരോട് മാത്രം പറയുന്നതല്ല, ഏത് പാർട്ടിയിൽപ്പെട്ടവരോടും. എന്ന് വെച്ചാൽ സാക്ഷാൽ VSൻ്റെ മകൻ കമ്മ്യൂണിസ്റ്റായി തന്നെ മരിക്കണം, അതുപോലെ തന്നെ നയനാരുടെ മകൻ കമ്മ്യൂണിസ്റ്റായി തന്നെ മരിക്കണം. അപ്പോൾ ഏതായാലും അങ്ങനെയാണ് PV അൻവറിൻ്റെ പിതാവിൻ്റെ ആ ഒരു ചരിത്രം. അദ്ദേഹം തിരിച്ച് നാട്ടിൽ വന്ന ശേഷം 40-41 വയസ്സുള്ളപ്പോൾ അവിഭക്ത ആൾ ഇന്ത്യ കോൺഗ്രസിൻ്റെ AICC മെമ്പറായി മാറുന്ന തരത്തിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നു. എന്ന് മാത്രമല്ല, ഈ മലപ്പുറം ജില്ല രൂപീകരിക്കുന്നതിന് മുമ്പ് മലപ്പുറം കോഴിക്കോട് ജില്ല, ആ സംയുക്ത ജില്ലയുടെ DCCയുടെ വൈസ് പ്രസിഡൻറ്റും ഇദ്ദേഹമായിരുന്നു. 1962 മറ്റോ ആണെന്ന് തോന്നുന്നു, ഒരു തിരഞ്ഞെടുപ്പിൽ മഞ്ചേരിയിൽ അദ്ദേഹം മത്സരിച്ച് തോറ്റു, പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ. പക്ഷേ ആ തോൽക്കുന്നത് ആരോടാണെന്നറിയാവോ? ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബിനോടാണ് അദ്ദേഹം തോക്കുന്നത്. ആ ഖായിദെ മില്ലത്തിനോട് മത്സരിക്കാൻ പോകുന്ന കരുത്തുണ്ടെന്ന് തോന്നിയ ഒരാളിനെയാണ് അവിടെ മത്സരരംഗത്തിറക്കിയത്. ഒപ്പം നമ്മുടെ സീതി ഹാജി, സീതി സാഹിബ്, ആ സീതി ഹാജി ആകെ ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത് ഈ ഷൗക്കത്തലിയോടാണ്, അവിടുത്തെ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ എടവണ്ണയിലെ ജമാഅത്തിൻ്റെ ഭാരവാഹിയായും കൂടുതൽ സമയം ഇരുന്നത് ഈ ഉമറലി ഹാജി ആണെങ്കിലും അതിൻ്റെ സാന്നിധ്യം വഹിച്ചു, രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്നു, പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. സർവോപരി നാനാജാതി മതസ്ഥരായ മനുഷ്യരോട് എല്ലാ ഇടപെടലുകളും നടത്തിയിരുന്ന ആളാണ്. അങ്ങനെ ഒരാളിൻ്റെ മകനോടാണ് ഈ മതരാഷ്ട്രവാദമൊക്കെ നിങ്ങൾ തിരികെ കയറ്റുന്നത്. മോശമാണ്. അദ്ദേഹം പറയുന്നതിനെ എതിർക്കണം, അദ്ദേഹത്തിൻ്റെ നിലപാടുകളെ എതിർക്കണം, അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ എതിർക്കണം. അതിനു പകരം ഈ പറയുന്ന സംഗതി കള്ളക്കടത്തുകാരനെന്നോ അല്ലെങ്കിൽ മതരാഷ്ട്രവാദിയെന്നോ ഒക്കെ പറയുന്നതൊന്നും PV Anwar MLAക്ക് ഇണങ്ങുന്നതല്ല. ഒരു ഘട്ടത്തിൽ പോലും അത്തരമൊരു ശബ്ദം പോലും ആ കുടുംബത്തിലെന്നല്ല, ആ തലമുറയിൽ നിന്ന് പോലും ഉണ്ടായിട്ടില്ല. അങ്ങനെയാണ് ഈ PV Shoukath Ali അവിടെ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ചത്. പ്രത്യേകിച്ച് നായർ സമുദായത്തിൽപ്പെട്ട ആളുകൾ, ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട ആളുകളൊക്കെയും ഈ PV Shoukath Ali സാഹിബിൻ്റെ അടുത്ത സുഹൃത്തുക്കളും ഒരു നാട്ടുകോടതി പോലെ അല്ലെങ്കിൽ മധ്യസ്ഥം വഹിക്കുന്ന ഇടം പോലെ ഇപ്പോൾ അൻവർ താമസിക്കുന്ന അതേ വീട്ടിൽ നാട്ടുകൂട്ടങ്ങളും ചർച്ചകളും മധ്യസ്ഥതകളും നാട്ടുകോടതിയുമൊക്കെയായി നിറഞ്ഞു നിന്നിരുന്നൊരു പശ്ചാത്തലത്തിലാണ് ആ കുടുംബമുള്ളത്. അവർക്ക് ഭൂസ്വത്തുക്കൾ ധാരാളമായി ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ വിറ്റതാരാണെന്ന് അന്വേഷിക്കുമ്പോൾ അത് തമ്മിലുള്ള മത്സരത്തിൽ പിതാവും പുത്രനും തമ്മിലാണ് മത്സരം. എന്ന് വെച്ചാൽ ഷൗക്കത്തലി തന്നെയാണ്, അതായത് ഈ പിതാവ് തന്നെയാണ് ഏറ്റവും കൂടുതൽ വസ്തുക്കൾ ഇതിനു വേണ്ടി വിറ്റതെന്നാണ് പറയുന്നത്. ഞാൻ ചോദിച്ചത് എന്തിനാണ് വിറ്റതെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അത് വിറ്റത് മറ്റൊന്നിനുമല്ല, അന്ന് കോൺഗ്രസിൻ്റെ മലബാറിലെ സ്ഥിതി വളരെ പരിതാപകരമാണ്. അബ്ദുറഹ്മാൻ സാഹിബും ഒക്കെ അടങ്ങുന്നൊരു ചെറിയ നിരയാണ്. മറുവശത്ത് മുസ്ലിം ലീഗ് വളരെ ശക്തമാണ്. അവരുടെ ഇടയിൽ സംഘടനാ പ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും ഒക്കെ നടക്കുന്നതിന് പണം വേണം. രാജ്യം തന്നെ വളരെ കടക്കണിയിലും ബുദ്ധിമുട്ടിലും ദാരിദ്ര്യത്തിലും കഴിയുന്ന ഒരു കാലത്താണ് ഈ സംഭവങ്ങളൊക്കെ. അന്നുള്ള പറമ്പുകളെല്ലാം പലതും എഴുതി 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 വിറ്റ് വിറ്റ് വിറ്റാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയത്. PV അൻവറും അത് തുടർന്നു. അപ്പോൾ ചുരുക്കത്തിൽ ആ കുടുംബമൊന്നും പൊതുപ്രവർത്തനത്തിലോ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെയോ എന്തെങ്കിലും സമ്പാദിച്ചെന്ന് വെറുതെ വാദത്തിനും ക്യാപ്സ്യൂളിനുമായി എവിടെയെങ്കിലും പറയുമ്പോഴും അതൊന്നും യാഥാർത്ഥ്യമല്ല എന്നതാണ് സ്ഥിതി. അങ്ങനെയൊന്നും ഒരിക്കലും അവരുടെ ട്രാക്ക് റെക്കോർഡിൽ ഉണ്ടായിട്ടില്ല. പിന്നെ MLA ആകണം, രാഷ്ട്രീയ നേതാവാകണമെന്ന് പറയുന്ന വളരെ കടുത്ത ആഗ്രഹത്തിൽ ഇപ്പോൾ ഈ പ്രായത്തിലും ഇത്രയും വലിയ ശൗര്യം കാണിക്കുന്ന അൻവർ രംഗത്തിറങ്ങി കുറേ കാശ് പൊടിച്ചു. പുള്ളിയുടെ പല തൊഴിലിടങ്ങളും അടച്ചുപൂട്ടി, പലതുമൊക്കെ നഷ്ടത്തിലായി. കാരണം പുള്ളി അങ്ങോട്ട് ജനറസായി ചാടിയിറങ്ങി. അപ്പോൾ എല്ലാവരും ചോദിക്കും, ഇത്രയും കാശ് ചിലവാക്കുന്നത് എന്തിനാന്ന്. ഒരു എലക്ഷൻ, ഒരു അസംബ്ലി എലക്ഷൻ ഒരു മണ്ഡലത്തിൽ കേവലം 45 ദിവസം അല്ലെ 50 ദിവസത്തെ പ്രചരണം നടത്തിക്കൊണ്ട് പോകാൻ 1 കോടി രൂപ വേണം. ഈ 1 കോടി രൂപയിൽ ഒരു 10-70 ലക്ഷം രൂപയും കാണാ ചെലവുകളാണ്, കണക്കില്ലാത്ത ചെലവുകളാണ്. കണക്കുള്ള പോസ്റ്റർ ടിപ്പ് മറ്റേ ഒന്നും അല്ലാതെ ആ ചെലവ് ഈ ചെലവ് ഈ ചെലവെന്നൊക്കെ പറയുന്നത്. അപ്പോൾ നിലമ്പൂർ പോലൊരു മണ്ഡലത്തിൽ 2 തെരഞ്ഞെടുപ്പ്, അതുപോലെ അദ്ദേഹം പോയി മത്സരിച്ച എടവണ്ണയിൽ ഒരു തെരഞ്ഞെടുപ്പ്, ഈ 3 തെരഞ്ഞെടുപ്പിലൂടി ഇത്രയും ചാട്ടവും ബഹളവും കാണിക്കുന്ന അൻവർ ആ പ്രായത്തിൽ എന്ത് പൊടിച്ചു കാണുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ പൊടിപ്പൊക്കെ പൊടിച്ചത് അദ്ദേഹത്തിൽ നിന്നാണ്. ഞാനിത് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ വാക്കുകളും ഭാഷയും വികാരവും ഒന്നും ഞാൻ എൻഡോഴ്സ് ചെയ്യുന്നില്ല, അത് പറ്റൂല, അത് അദ്ദേഹം പറയുന്നത് ശരിയുമല്ല. അങ്ങനെ ചെയ്യാൻ പാടില്ലെന്നുള്ള പാഠം കൂടി ഈ പ്രതിസന്ധിയിൽ നിന്ന് അദ്ദേഹം പഠിക്കേണ്ടതുണ്ട്. ഒരാളെ എതിർക്കുമ്പോൾ അവരെ അങ്ങ് വേട്ടയാടി തീർക്കുക എന്ന് പറയുന്ന ആ ഒരു ശൈലിയുണ്ടല്ലോ, അതൊരു ഗുണകരമായ ശൈലിയല്ല. പക്ഷേ അത് പറയുമ്പോഴും ഈ പറയുന്ന മതരാഷ്ട്രവാദവും കള്ളക്കടത്തുമൊന്നും ആ മനുഷ്യനുമേൽ ആരോപിക്കുന്നതും ആ കുടുംബത്തിന് മേൽ ചാർത്തുന്നതും ഒട്ടും ശരിയല്ല എന്ന് വളരെ വ്യക്തമായി പൊതുസമൂഹത്തോട് പറഞ്ഞോട്ടെ.